ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഈ രാത്രികാലം നിങ്ങളോടൊപ്പം ദൈവവചനം പ്രഘോഷിപ്പാൻ ദൈവം നൽകിയൊരു അവസരം നന്ദിയോട് സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു.
എട്ട് മിനിറ്റ് ആകുമ്പോൾ പറയണം. കൈ ജസ്റ്റ് ഒന്ന് കൈ കാണിച്ചാൽ മതി. കൈ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയാൽ മതി.
ആദ്യം തന്നെ എൽഷദായ് മിനിസ്ട്രിയുടെ സീനിയർ പാസ്റ്ററായിരിക്കുന്ന പാസ്റ്റർ ടിനു ജോർജ് അവറുകളെ ഈ സമയം ഓർക്കുന്നു.
എട്ട് മിനിറ്റ് ആകുമ്പോൾ. ഇന്ന് അടുത്ത എട്ട് മിനിറ്റ് ആകുമ്പോൾ.
നമ്മുടെ പത്തനംതിട്ട ദൈവസഭയ്ക്ക് നേതൃത്വം നൽകുന്ന പാസ്റ്റർ ജോൺ, പാസ്റ്റർ ബിനു ഇരുവരെ ഓർക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന എൽഡേഴ്സ്, ലീഡേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ ഏവർക്കും വീണ്ടും വരുന്നതായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം അവഗണനകൾ മാറ്റുന്ന ദൈവം. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും കാര്യത്തിൽ അവഗണനകൾ നിങ്ങൾ നേരിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ടിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുന്നു. സുഖവും ദുഃഖവും പോലെ നമ്മുടെ ജീവിതത്തിൽ ഭാഗവാക്കാകുന്ന ഒരു അവസ്ഥയാണ് അവഗണന, തിരസ്കാരം, അല്ലെങ്കിൽ പുച്ഛം, പരിഹാസം. ഇതൊക്കെ ഇത് നമ്മൾ ഒരിക്കൽ അതൊന്ന് അനുഭവിക്കുമ്പോൾ നമുക്ക് കുറച്ച് നാണം കിടക്കുന്നു. പലതവണ നമ്മൾ അനുഭവിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു കുറച്ചിൽ തോന്നും. കുറേ അധികം ആവുമ്പോഴാണ് നമുക്ക് എന്തോ സ്പെഷ്യലായിട്ട് എന്തോ ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. പിന്നെ കുറേ കൂടെയൊക്കെ വെളിപ്പാടാവുമ്പോഴാണ് മനസ്സിലാകുന്നത് ഈ അവഗണനയ്ക്ക് ഒരു റിസൾട്ട് ഉണ്ട്. ഇത് നമ്മുടെ വെറും വേസ്റ്റിംഗ് പീരീഡ് അല്ല, ഇത് നമുക്ക് വേണ്ടി ദൈവം ഒരു വാഗ്ദത്തത്തിന് വേണ്ടി ഒരുക്കുന്ന ആ ഒരു വെയിറ്റിംഗ് പീരീഡാണ്. ഈ കാര്യത്തെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എനിക്ക് ബൈബിളിൽ പഴയ നിയമത്തിൽ ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ് എസ്തേർ. രണ്ട് സ്ത്രീകളുടെ പുസ്തകങ്ങളാണ് പഴയ നിയമത്തിലുള്ളത്, രൂത്ത്, മറ്റൊന്നാണ് എസ്തേർ. ബൈബിളിലെ പതിനേഴാമത്തെ പുസ്തകമാണ് എസ്തേറിന്റെ പുസ്തകം. പത്ത് അധ്യായങ്ങളാണ്, നൂറ്റി അറുപത്തിയേഴ് വാക്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പുസ്തകം കുറിക്കുന്ന കാലം ബി സി നാനൂറ്റി നാൽപ്പത്തി നാനൂറ്റി നാൽപ്പതിലാണ് മോർദെഖായി എഴുതി എന്ന് വിശ്വസിക്കുന്ന ഒരു പുസ്തകമാണ്. അപ്പൊ ഈ പുസ്തകത്തിന് പ്രത്യേകമായ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. ഈ പുസ്തകത്തിൽ എങ്ങും തന്നെ ദൈവത്തെ പറ്റിയോ അല്ലെങ്കിൽ യേശു എന്നോ യഹോവ എന്നോ അങ്ങനെ ഒന്നും പരാമർശിച്ചില്ല. ഇതില് ഒരു വ്യക്തിയിലൂടെ ദൈവം എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുക, ദൈവത്തിന്റെ പവർ എങ്ങനെ കാണിക്കാമെന്ന് ദൈവം കാണിക്കുന്ന ഒരു അധ്യായമാണ്. അതുപോലെ ഇതിന്റെ ആദ്യ വാക്യം, ഇതിന്റെ ഒന്നാം അധ്യായം ഒന്നാം വാക്യം, അഹശ്വേരോശിന്റെ കാലത്ത് ഹിന്ദു ദേശ് മുതൽ കൂശ് വരെ, അതായത് ഹിന്ദു ദേശം, അതായത് ഹിന്ദുസ്ഥാൻ. ആദ്യമായിട്ട് ബൈബിളിൽ ഹിന്ദുസ്ഥാൻ എന്ന വാക്ക് ഉപയോഗിക്കുന്ന പുസ്തകം എന്ന് പറഞ്ഞാൽ എസ്തർ ആണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരെ നമുക്കൊരു അഭിമാനമാണ് ഈ പുസ്തകം. അങ്ങനെ ഏറെ മുഖവരകളും പ്രാധാന്യം നിറഞ്ഞൊരു പുസ്തകമാണ് എസ്തറിന്റെ പുസ്തകം. അപ്പൊ നമ്മുടെ പോയിന്റ് എന്ന് പറഞ്ഞാൽ അവഗണനകൾ മാറ്റുന്ന ദൈവം. അപ്പൊ ഈ പുസ്തകത്തിലേക്ക് നമ്മൾ വായിച്ചു വരുമ്പം ആദ്യം കുറച്ച് ചരിത്രമാണ്. അതിന്റെ രണ്ടാം അധ്യായം അതിന്റെ പതിനാറാം വാക്യം, എന്നാൽ എസ്തറിനെ കണ്ട എല്ലാവർക്കും അവളോട് പ്രീതി തോന്നു. അങ്ങനെ എസ്തറിനെ അഹശ്വേരോശ് രാജാവിന്റെ വാഴ്ചയുടെ ഏഴാം ആണ്ട് തേബോത്ത് മാസമായ പത്താം മാസത്തിൽ രാജധാനി അവന്റെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ചേർന്നു. അപ്പോൾ ഒരു രാജ്ഞിയാകുന്ന പ്രിവിലേജ് എല്ലാവർക്കും കിട്ടുന്നതല്ല. അവിടുത്തെ രാജ്ഞി എന്ന് പറഞ്ഞ വസ്തി രാജ്ഞിയാണ്. പക്ഷെ തന്റെ സൗന്ദര്യത്തിൽ താൻ എപ്പോഴും മുഴുകിയിരുന്നു. അപ്പോൾ തന്നെ അവിടെ ഷണ്ടന്മാർ വിരുന്നിനോട് ക്ഷണിച്ചപ്പോൾ വസ്തി രാജ്ഞി പോയില്ല. അപ്പോഴാണ് എസ്തേറിന് കിട്ടുന്ന ചാൻസ്. എസ്തേറിനെ പറ്റി പറയുമ്പോൾ ഒരു അപ്പൻ്റെ അമ്മയുടെ ലേബലിൽ എന്നെ സംബന്ധിച്ച് അപ്പനും അമ്മയും ഉണ്ടെങ്കിൽ എനിക്ക് പരാതിയാണ്, അവർക്കൊണ്ട് ഇവർക്കൊണ്ട് എനിക്കില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഈ കുട്ടിയെ സംബന്ധിച്ച് രണ്ടുമില്ല, അപ്പനും ഇല്ല അമ്മയും ഇല്ല. മോർദെഖായി എന്ന പേരപ്പനാണ് ടേക്ക് കെയർ ചെയ്തത്. അപ്പൊ കുറച്ചുകൂടെ ലിമിറ്റേഷനാണ്. അപ്പൊ അവിടെ ലൈഫ് ഫുള്ള് ലിമിറ്റഡ് ആണ്. ആ മനുഷ്യൻ എന്താണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് അതിൽ മാത്രമേ ഉള്ളൂ അവിടെ മുന്നോട്ടുള്ളൂ. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ എസ്തേറിനെ കണ്ട ഒരാൾക്ക് പ്രീതിയായി. അതായത് അവിടെ മുഖത്ത് ദൈവത്തിന്റെ ഫേവർ എന്ന മനസ് മനുഷ്യന് മനസ്സിലായി. ഇംഗ്ലീഷിൽ പറയുമ്പം ഫേവറും ഗ്രേസും തോന്നി. അപ്പൊ ഒരാളെ കാണുമ്പോൾ നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കാത്തൊരു അറ്റൻഷൻ കൊടുക്കുന്ന അവരുടെ എന്തോ സംതിങ് സ്പെഷ്യലാണ്. അങ്ങനെ എസ്തേറിനെ രാജ്ഞിയാക്കി അവർക്ക് മാറ്റുന്നു. അപ്പൊ എസ്തേർ ശരിക്കും ഒരു യഹൂദ പെൺകുട്ടിയാണ്. അപ്പൊ മോർദെഖായി പറഞ്ഞിട്ടുണ്ട്, നീ ഒരു യഹൂദിയാണെന്ന് ഇവിടെ പറയരുത്, കാരണം യഹൂദയുടെ പ്രിവിലേജ് അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഇവിടുന്ന് മാറ്റുമെന്ന് പറയും. അങ്ങനെ വരുന്ന ഇതിലാണ് ഹാമാനെ രാജാവ് രാജാവിന് ശേഷം ആക്കുകയും ഹാമാൻ അധികാരം കൊടുക്കുന്നു. എല്ലാവരും രാജാവിനെ നോക്കി വണങ്ങുന്നു. പക്ഷേങ്കിൽ ഹാമാനെ മോർദെഖായി മാത്രം വണങ്ങുന്നില്ല. മോർദെഖായി ദിനരാത്രികളിൽ അവിടെ കൊട്ടാരത്തിന്റെ വാതിൽക്കൽ പ്രാർത്ഥിക്കുന്നു. അപ്പം അവിടെ എസ്തേറിനെ ആക്കിയിരിക്കുന്ന ഒരു പർപ്പസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഈ യഹൂദ ജനത്തിന്റെ വിടുതലിന് വേണ്ടിയാണ് എസ്തേറിനെ ആക്കിയത്. അപ്പൊ എസ്തേർ അപ്പൊ മോർദെഖായിയോട് വിവരം അന്വേഷിച്ച് മോർദെഖായി അവിടെ ഇട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എന്തൊക്കെയാണ്, അപ്പൊ അങ്ങനെ അത് മനസ്സിലായി. ആ അവിടെ വസ്ത്രം കൊടുത്തയച്ചു, അത് നിഷേധിച്ചു. അപ്പൊ എസ്തേർ മൂന്ന് ദിവസം ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ശേഷം ഒരു രാജാവിൻ്റെ അടുത്ത് നമുക്കൊരു ഓഫീസിൽ ചെല്ലണമെങ്കിൽ നമുക്ക് റെക്കമെൻഡേഷൻ, നമ്മളെ അറിയാവുന്ന ഒരു മേലധികാരി ഉണ്ട്, എവറിത്തിങ് is okay. അല്ലാത്ത പക്ഷം നമ്മളെടുത്ത് സാറേ ഇന്ന് വാ നാളെ വാ എന്നുള്ള. പക്ഷെ എസ്തേർ മൂന്ന് ദിവസം ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചിട്ട് രാജാവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ രാജാവ് ഡയറക്റ്റ്ലി ആ പൊൻ ചെങ്കോൽ എസ്തേറിന് നേരെ നീട്ടി. കാരണം എസ്തേറിന് ഓൾറെഡി ഒരു ഫേവർ അവിടെ ഉണ്ട്. അങ്ങനെ എസ്തേറിനെ അവിടെ സ്വീകരിക്കുകയുണ്ടായി. അങ്ങനെ എസ്തേർ അവിടെ ചെന്ന് രാജാവിനെ വിരുന്നിന് ക്ഷണിക്കുന്നു. രാജാവ് വിരുന്നിന് വരുന്നു. രാജാവ് ഹാമാനുമാണ് വരുന്നത്. അപ്പോൾ രാജാവ് ചോദിക്കുകയാണ്, എന്താണ് എസ്തേർ, എന്താണ് ആവശ്യം? ഈ രാജ്യത്തിന്റെ പകുതി വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നിനക്ക് വേണ്ടി തരാം, നീ പറയും. അപ്പോഴാണ് എസ്തേർ വളരെ കാമായി പോയത്. പിന്നാണ് ഇതിനകത്ത് വരുന്ന ഹാമാൻ രാജ്യം മൊത്തം, അതായത് ഹാമാനെ മോർദെഖായി വണങ്ങി എന്നുള്ള കാര്യം ഹാമാൻ മനസ്സിലെത്തിയിട്ട് ഭാര്യയോടും കൂടെ ചേർന്ന് ഒരു കഴിവുമാരും ഇങ്ങനെ ഈ മനുഷ്യനെ കൊല്ലാന്ന് പ്ലാൻ ചെയ്തു. മറു സൈഡില് രാജാവിൻ്റെ അഞ്ചൽക്കാരുടെ കയ്യിലേക്ക് മുദ്ര പതിപ്പിച്ച് ഒരു ലെറ്റർ വിടുകയാണ്, യഹൂദന്മാരുടെ നാശം. അപ്പൊ ഇതെല്ലാം എസ്തേറിനാണ്, ഇതിനു വേണ്ടിയാണ് മോർദെഖായി പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഈ കാര്യം എസ്തേർ മനസ്സിലാക്കി ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചു. പിന്നെ ആ നിയമങ്ങളെല്ലാം മാറുന്നു. യഹൂദന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളായി എസ്തേർ മാറുകയും എസ്തേറിന് ശേഷം രാജ്ഞിയാണ് എസ്തേർ. രാജാവിന് ശേഷം പിന്നെ അവസാന അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന നമ്മൾ മോർദെഖായിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും പിന്നെ യഹൂദൻ പത്താം അധ്യായം മൂന്നാം വാക്യത്തിൽ യഹൂദനായ മൊർദെഖായ് അഹശ്വേരോശ് രാജാവിന്റെ രണ്ടാമൻ, യഹൂദന്മാരിൽ വെച്ച് മഹാനും സഹോദര സംഘത്തിൽ ഇഷ്ടനും സ്വജനത്തിന് ഗുണകാംക്ഷിയും തന്നെ സർവ്വവംശത്തിന് അനുകൂലവാദിയുമായിരുന്നു. അങ്ങനെ എസ്തറിലൂടെ ഈ ഒരു സിനാരിയോ എല്ലാം മാറി. ഇതാണ് ഇതിന്റെ പശ്ചാത്തലം. അപ്പൊ ഞാൻ ഇതിനകത്ത് പറയാൻ വേണ്ടി വന്നേ, അവഗണനകളെ മാറ്റുന്ന ദൈവം. അവഗണനകൾ ഇന്നല്ല നാളെയല്ല, എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ അലയടിക്കുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് വേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ്? നമുക്ക് ധീരത വേണം, ദൈവിക കരുതൽ വേണം, അതുപോലെ നമുക്കൊരു വ്യക്തിത്വം വേണം. ഒരാൾ പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് കേട്ട് നിൽക്കാൻ ഇച്ചിരി പാടാണ്, പക്ഷെ ആ കാര്യം കേട്ടിട്ട് എന്തുകൊണ്ട് പറഞ്ഞെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഇച്ചിരി വിഷമം. പക്ഷെ അത് ദൈവത്തോട് പ്രാർത്ഥിക്കും. എൻ്റെ പേഴ്സണൽ റൂമിൽ എൻ്റെ ദൈവത്തോടുള്ള ബന്ധത്തിൽ ഞാൻ അറിയിക്കും. ദൈവം അതിനുവേണ്ടിയുള്ള വഴികളും വാതിലേക്ക് ഒരുക്കി തരും. മറ്റൊരാൾ എൻ്റെ മുഖം കറുപ്പിച്ചതുകൊണ്ട് എനിക്ക് നഷ്ടപ്പെടാനില്ല. അതേസമയം ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ ഒരു നിമിഷം പ്രാർത്ഥിച്ച് ചിലപ്പോൾ അവരായിരിക്കും എന്നെ കാണുമ്പോൾ കൺഗ്രാറ്റുലേഷൻ മോളെ, നല്ലതായിരുന്നു കേട്ടോ, ഞാൻ മോളെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ട്, എനിക്കറിയാം മോൾ ഇത്രയും വരെ എത്തിയെന്ന്, അതുകൊണ്ട് അങ്ങനെ എന്ന് പറയാൻ ഒരവസരം. അപ്പം നമ്മളത് വെയിറ്റ് ചെയ്യണം. മറ്റുള്ളവരെന്ത് പറഞ്ഞാലും അവർ പറയുന്നതൊന്നുമല്ല നമ്മുടെ ജീവിതം. ദൈവത്തിന് നമ്മളെ പറ്റിയൊരു പദ്ധതിയുണ്ട്. അതായത് എസ്തറിനെ കണ്ടപ്പോൾ എല്ലാവർക്കും പ്രീതി തോന്നും. ഒരാളെ കാണുമ്പോൾ, ഒരു ക്ലാസ്സിൽ അറുപത് പേരിരിക്കുമ്പോൾ ഒരാളെ കാണുമ്പോൾ ഒരു പ്രീതി തോന്നുന്നത് സംതിങ് സ്പെഷ്യൽ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ റോമാ ലേഖനം എട്ടാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങളിലേക്ക് പോകുമ്പോൾ, ദൈവം എൻ്റെ പക്ഷത്തുണ്ടെങ്കിൽ, നമ്മുടെ പക്ഷത്ത് ദൈവം ഉണ്ടെങ്കിൽ വേറെ ആരും വേണ്ട. എൻ്റെ എതിരെ എത്ര വലിയ പടയാളികളായാലും എതിരെ എന്ത് എന്ത് സംഭവമായാലും, anything happens in other side that not matters. ദൈവം നമ്മുടെ സൈഡിലുണ്ടെങ്കിൽ ഇപ്പുറം എന്താ നടന്നാലും അവരവർ ചെയ്തോട്ടെ, ദൈവം നമ്മുടെ വലതുകരം പിടിച്ച് യഹോവ നിസ്സി നമ്മളെ സംരക്ഷിക്കും. പതിനായിരങ്ങൾ പ്രതികൂലം ആയാലും ദൈവത്തിന്റെ ഫേവർ ഉണ്ടെങ്കിൽ നമ്മളെ മാറ്റിമറിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് മോശ പറഞ്ഞത്, നിന്റെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എന്നെ അയക്കും, ഇല്ലെങ്കിൽ എന്നെ അയക്കരുത്. കാരണം മോശയ്ക്ക് വിക്കുണ്ടായിരുന്നു. ദൈവത്തിന്റെ സാന്നിധ്യം വന്നപ്പോൾ മോശയുടെ ലൈഫ് മാറി, ഹിസ്റ്ററി മാറി. അപ്പൊ നമ്മുടെ ഹിസ്റ്ററി മാറണമെങ്കിൽ അപ്പന്റെ അപ്പൂപ്പന്റെ പാരമ്പര്യം കൂടെ നമുക്ക് മാറത്തില്ല. ഞാൻ ഇന്ന് തീരുമാനിക്കുക ദൈവത്തിന്റെ ഫേവർ എന്നിലേക്ക് വേണം, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയോ അതിനുവേണ്ടി ഞാൻ കരുതുകയോ അതിനുവേണ്ടി ചെയ്ത് ദൈവം നമ്മളെ ഉയർത്തും. ഹല്ലേലൂയ. എസ്തറിന്റെ ജീവിതത്തിൽ പലവിധമായ പ്രതിസന്ധികളാണ് വന്നത്. അപ്പൊ ദൈവം ചെയ്ത കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആദ്യം എസ്തറിനെ സെലക്ട് ചെയ്ത് അവൾക്കൊരു ഫേവർ കൊടുത്തു, പിന്നെ അവളെ രാജ്ഞി, അവൾക്കൊരു പ്രൊമോഷൻ കൊടുത്തു, പിന്നെ വസ്തിക്ക് പകരമായിട്ട് അവിടെ ഒരു റീപ്ലേസ്മെന്റുമാണ് നടന്നത്. പിന്നെ അവൾ ആരോരും അവർക്കില്ലാതെ അവർക്ക് ഒരു ഷിഫ്റ്റുമാണ് നൽകിയത്. അതായത് സാധാരണക്കാരായ ഒരാൾ അസാധാരണക്കാരെ ആക്കാനെ കൊണ്ട് ദൈവത്തിന്റെ സാന്നിധ്യത്തിന് പറ്റും. അങ്ങനെയാണ് രാജ്യത്തിന്റെ പ്രഥമ വനിതയായിട്ട് അവൾ മാറുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് എന്തൊക്കെ മനസ്സിലാക്കാം? എസ്തർ ഒരു ഹയർ പ്രൊമോഷൻ സംഭവിച്ചു, അവൾക്കൊരു പൊസിഷൻ കിട്ടി, അവൾക്കൊരു പവർ കിട്ടി. ആദ്യമേ അവൾ വന്നപ്പോൾ വെറും കൈയായി, വെറും കൈയോടെയാണ് ദൈവസന്നിധിയിൽ എസ്തർ വന്നത്. പക്ഷേ ദൈവത്തിന്റെ ആ വാക്ക് മൊർദെഖായിലൂടെ കേട്ടപ്പോൾ അതിനുവേണ്ടി അതിനനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ ദൈവം അവളുടെ ജീവിതത്തെ മാറ്റി. നമുക്ക് മുന്നേ ദൈവം പോയി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും.
ഹല്ലേലൂയ. ഞാൻ രണ്ടുപേരും പാട്ട് പാടാം. എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല, എന്നാലും ഞാൻ പാടും. താൻ വാഴുകയാൽ ആകുലമില്ല, നാളെ എന്ന് ഭീതിയില്ല. താൻ വാഴുകയാൽ ആകുലമില്ല, ഭീതിയില്ല, ഭാവിയെല്ലാം ഹായത്ര ധന്യമേ ഈ
ജീവിതം.
കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, നന്ദിയോടെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ ദാനമായി തന്നെ. വർഷത്തിന്റെ ആരംഭം മുതൽ ഇനി ദിവസം വരെ ഞങ്ങൾ ക്ഷേമത്തോടെ കാത്തു പരിപാലിച്ചു. ഞങ്ങളുടെ ജീവിതത്തിൽ അനവധി നിരവധിയായ അവഗണനകൾ വന്നിട്ടുണ്ട്, നിരാശകൾ സംഭവിച്ചിട്ടുണ്ട്, പരിഹസിക്കുന്നവർ അനേകം പേരുണ്ട്, ഞങ്ങളെ കുറ്റം വിധിക്കുന്ന അനേകം പേരുണ്ട്. എന്നാലും ഞങ്ങൾ സാരമായി എണ്ണുന്നു. ഞങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഞങ്ങൾക്കെതിരെ ആരൊക്കെ കൈ ഉയർത്തിയാലും, ആരൊക്കെ എന്ത് പറഞ്ഞാലും വിളിച്ച ദൈവം വാഗ്ദത്തങ്ങളെ വിശ്വസിച്ച് ഞങ്ങൾക്ക് മുന്നേ വഴി ഒരുക്കി നൽകി തരണം പ്രാർത്ഥിക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
ഞങ്ങൾ പഠിക്കുന്ന കോളേജ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഞങ്ങൾ ബ്ലെസ്സിംഗ് ആയിട്ട്, ഞങ്ങളുടെ പേരൻസ് ഞങ്ങൾ അനുഗ്രഹം, ഞങ്ങളുടെ ചർച്ചിന്റെ അനുഗ്രഹം, ഞങ്ങൾ പോകുന്ന വഴി, വരുന്ന വഴി, ഞങ്ങൾ കാണുന്ന വ്യക്തികൾ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ദൈവമേ സഹായിക്കണം.
സ്തോത്രം, സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ.
എസ്തറിന്റെ ജീവിതത്തിൽ മാറ്റാമെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അസാധ്യതകൾ വരെ അങ്ങേക്ക് സാധ്യതകളാക്കി മാറ്റാൻ സാധിക്കും. ഇന്ന് ഈ രാത്രി കാലം ഈ ദൈവജനത്തോട് അല്പവചനമായി ഞാൻ സംസാരിക്കാൻ ദൈവം എഴുന്നേൽപ്പിച്ചതിന് നന്ദി. ജനത്തെ അനുഗ്രഹിക്കണം. വരുന്ന വർഷക്കാലം അവരെ ക്ഷേമത്തോടെ കാത്തു പരിപാലിക്കണം. ഒരു വ്യക്തിയുടെ മുന്നിലോ ഒരു സമൂഹത്തിന് മുന്നിലോ അവരൊന്നും അല്ലാതായി തീരുവാൻ ഇടയാകരുത്. യഹോവ അവരുടെ പക്ഷത്തുണ്ടായിരുന്നപ്പോൾ ദൈവം അവരെ മാറ്റി എല്ലാവരേക്കാൾ ഉന്നത സ്ഥാനം കയ്യിൽ സഹായിക്കണേ. എസ്തറിന്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരെയും മാറ്റി നിന്നൊരു പ്രീതി, ഒരു ഫേവർ, ഗോഡ്സ് ഗ്രേസ് അവിടെ കൂടെ ഉണ്ടായിരുന്നു. ഈ വചനം കേട്ട ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ ഇതൊരു കഥയല്ല, ഇതൊരു പ്രസംഗമല്ല, ഇതെന്റെ ഒരു വാക്കല്ല. ദൈവത്തിന്റെ വാക്കിവിടെ പ്രസ്താവിക്കുമ്പോൾ അവിടെ മുന്നോട്ടുള്ള ജീവിത യാത്രയെ ദൈവം കൂടെ നിന്ന് തുണയൊരുക്കണമെന്ന് പ്രാർത്ഥിക്കും. സകല മാനവും മഹത്വവും തമ്പുരാന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സകല ജീവ യേശു നാം തന്നെ. ആമേൻ.